ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം ഓട്ടോയും വാഗണർ കാറും കൂട്ടിയിടിച്ച് അപകടം. കാർ ഡ്രൈവർ ഉറങ്ങിയതിനാൽ എതിർവശത്തേക്ക് സഞ്ചരിച്ച ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിഞ്ഞു. നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന വാഗണർ കാർ മമ്പാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോയിലാണ് ഇടിച്ചത്. അരീക്കോട് സ്വദേശിയുടേതാണ് കാറ്. സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിലും ഇടിച്ചു. ഇരുവാഹനങ്ങളിലും ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്.
മമ്പാട് പോവാണ്. ഇത് അരീക്കോട് നിങ്ങോട്ട് വരുന്നൊരു കാറുമാണ്. ആ കാറ് എന്റെ വണ്ടി വന്ന ഭാഗം കണ്ടോ? ഇവിടെ ഈ ഫുട്പാത്തിലാണ് അതിന്റെ ഇത് കിടക്കുന്നത്. കാറുകാരെ ഉറങ്ങിയതാണ്. ഉറങ്ങിയിട്ട് അങ്ങോട്ട് അടിച്ചു വിട്ടതാ. ഹോൺ അടിച്ചിട്ട് എത്ര തരിച്ച് ഹോൺ അടിപ്പിച്ചാണ്. എന്നിട്ടും ഉറക്കത്തിലല്ലേ, ഉറങ്ങല്ലേ.
യാത്രക്കാർക്ക് ആർക്കെങ്കിലും പരിക്കുണ്ടോ?
എന്റെ വണ്ടിയിലാളില്ല, ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അതിലോ?
അതില് പുള്ളിക്കാരൻ ഒറ്റയ്ക്ക്, ഡ്രൈവർ ഒറ്റയ്ക്കുള്ളതാ പറഞ്ഞത്.
വാഹനങ്ങളുടെ വേഗത കുറവായതിനാൽ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സമീപത്തുണ്ടായിരുന്ന ചെറുകിട കച്ചവട ബങ്കിനും ചെറിയ രീതിയിൽ കേടുപാടുണ്ടായി. സംഭവം നടന്ന ഉടൻ നിലമ്പൂർ പോലീസും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.